നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും Govindachamy ജയിൽ ചാടിയത് ഇരുപത് ദിവസത്തെ ആസൂത്രണത്തിന് ശേഷമെന്ന് Kannur city police commissioner P Nitin Raj. Kannur city police commissioner ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാഹ്യ സഹായം ഗോവിന്ദസ്വാമിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിച്ചു വരികയാണ്. ജയിൽ ചാടിയതിനു ശേഷമാണ് police വിവരമറിയുന്നത്. നേരത്തെ ജയിൽ ചാടാൻ Govindachamy പ്ലാൻ ചെയ്തിരുന്നു. ജയിലിനകത്തു നിന്ന് സഹായം ലഭിച്ചോ എന്ന കാര്യം അന്വേഷിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കമ്പി മുറിക്കാനുള്ള ബ്ലേഡ് തന്നത് ജയിലിലുള്ള ഒരാളാണെന്ന് Govindachamy വെളിപ്പെടുത്തിയതായും വിവരങ്ങളുണ്ട്. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് Govindachamy ഇക്കാര്യം പറഞ്ഞത്. ആയുധം നൽകിയ ആളെ കണ്ടെത്താനും police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗോവിന്ദസ്വാമിയെ പിടികൂടുന്ന സമയത്ത് കയ്യിൽ നിന്ന് ചെറിയ ആയുധങ്ങൾ കണ്ടെടുത്തിരുന്നുവെന്ന് Kannur city police commissioner Nitin Raj പറഞ്ഞു. ഏത് രീതിയിലാണ് ഇത് ഉപയോഗിച്ചതെന്ന് വിശദമായ അന്വേഷണത്തിന് ശേഷമേ പറയാൻ സാധിക്കൂവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ജയിൽ ചാടാനുള്ള തയ്യാറെടുപ്പ് കുറച്ച് ദിവസങ്ങളായി പ്രതി നടത്തി വന്നിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഏകദേശം ഇരുപത് ദിവസങ്ങളോളം ഇതിനായി തയ്യാറെടുത്തിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. തളാപ്പിലെ കിണറ്റിൽ നിന്നാണ് പോലീസിന് പ്രതിയെ കിട്ടിയത്. ജയിൽ ചാടാനായി ആരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നും പരിശോധിക്കും. ജയിൽ ചാടിയെന്ന് മനസ്സിലായ ഉടനെ പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പല കോണിൽ നിന്നും നാട്ടുകാരടക്കം വിവരം നൽകിയിരുന്നു. ഇതെല്ലാം police പരിശോധിച്ചിരുന്നു. ഗോവിന്ദസ്വാമിയെക്കുറിച്ച് കൃത്യമായ വിവരം തന്ന മൂന്ന് നാല് പേരുണ്ട്. അവരെയും police അഭിനന്ദിക്കുന്നു. കൂടാതെ ഈ സംഭവത്തിൽ സാമൂഹ്യ ജാഗ്രത പുലർത്തിയ മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും നന്ദി പറയുന്നുവെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. ജയിലിന്റെ അഴികൾ മുറിക്കാൻ ദിവസങ്ങളോളം എടുത്തുവെന്നും പ്രതി സമ്മതിച്ചു. മുറിച്ചതിന്റെ പാടുകൾ പുറത്തുനിന്ന് കാണാതിരിക്കാൻ തുണി കൊണ്ട് കെട്ടിവെച്ചതായും ഇയാൾ മൊഴി നൽകി. ജയിലിന്റെ മതിൽ ചാടുന്നതിനായി പാൽപാത്രങ്ങളും ഡ്രമ്മുകളും ഉപയോഗിച്ചതായും Govindachamy വെളിപ്പെടുത്തി. അതേസമയം Govindachamy ജയിൽ ചാടിയ സംഭവത്തിൽ നാല് ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രിസൺ ഓഫീസർ അടക്കം നാല് ജയിൽ ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഉത്തരമേഖല ജയിൽ ഡി ഐ ജിയാണ് ഉത്തരവിട്ടത്. സംഭവത്തിൽ ജയിൽ വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ഇന്ന് പുലർച്ചെ ഒന്നേകാലോടെയാണ് Govindachamy ജയിലിൽ ചാടുന്നത്. രാവിലെ ഏഴ് പത്തോടെയാണ് ജയിൽ അധികൃതർ പോലീസിന് വിവരം അറിയിക്കുന്നത്. കേരളത്തെ ഞെട്ടിച്ച വധക്കേസിൽ ജീവപര്യന്ത ശിക്ഷയായിരുന്നു ഗോവിന്ദസ്വാമിക്ക് ലഭിച്ചത്. ഇരുമ്പ് കമ്പി അറുത്തുമാറ്റിയാണ് Govindachamy സെല്ലിൽ നിന്ന് രക്ഷപ്പെട്ടത്. വസ്ത്രം അഴിച്ചുമാറ്റി കൂട്ടിക്കെട്ടി മതിലിന് മുകളിലേക്ക് എറിഞ്ഞ് അതുവഴി രക്ഷപ്പെടുകയായിരുന്നു. ആകാശവാണിയുടെ സമീപത്തെ മതിലാണ് ചാടിക്കടന്നത്. ഒറ്റ കൈയുള്ള ഗോവിന്ദസ്വാമിക്ക് പുറത്തുനിന്ന് രക്ഷപ്പെടാൻ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. ക്വാറന്റൈൻ ബ്ലോക്കിന് സമീപത്ത് കൂടിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. കണ്ണൂർ ഡി സി സി ഓഫീസിന് സമീപത്ത് വെച്ച് ഗോവിന്ദസ്വാമിയുടെ സാമ്യമുള്ള ഒരാളെ കണ്ടെത്തിയെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. ഉടനെ തന്നെ വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. നാട്ടുകാർ ഓടിച്ചെന്നതിനെ തുടർന്ന് ഇയാൾ സമീപത്തെ കാടിനുള്ളിലേക്കും ഓടിക്കയറി. നാട്ടുകാരും പോലീസും നടത്തിയ പരിശോധനയിലാണ് ഇയാളെ ആളില്ലാത്ത വീട്ടിലെ കിണറ്റിൽ ഒളിച്ചിരുന്ന നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ ഇയാളെ പുറത്തേക്ക് ഇറക്കിയായിരുന്നു. പത്താം ബ്ലോക്കിലായിരുന്നു ഇയാളെ പാർപ്പിച്ചിരുന്നത്. ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ ചാടിക്കടന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. Govindachamy ജയിൽ ചാടിയ വിവരം പുറത്തു വന്നതിന് പിന്നാലെ പൊതുജനങ്ങളും ജാഗ്രതയിലായിരുന്നു. ഗോവിന്ദസ്വാമിയെ പുറത്ത് കാണുമ്പോൾ ഒരു കൈ തുണി ഉപയോഗിച്ച് മറച്ചിരുന്നു. ഇതിൽ സംശയം തോന്നിയ ആൾ കൂടുതൽ ശ്രദ്ധിച്ചപ്പോഴാണ് ഒരു കൈ ഇല്ലെന്ന വിവരം മനസ്സിലാക്കുന്നത്. ജയിലിൽ ചാടിയ വാർത്ത ഇതിനകം പുറത്തു വന്നതിനെ തുടർന്ന് സംശയം തോന്നി Govindachamy എന്ന ബസ് ഡ്രൈവർ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഇയാൾ ഓടുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു.